നമസ്തേ, രാധേ കൃഷ്ണ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഭക്തിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ടാണ്. ആദ്യത്തെ മാറ്റം നമ്മൾക്ക് ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ നമ്മളെ വിട്ടു പോകുന്നതായിട്ട് തോന്നും. പല ആൾക്കാരും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതായിട്ട് തോന്നും. ഒന്നെങ്കിൽ നമ്മൾക്ക് അവരുടെ രീതികൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അല്ലെങ്കിൽ അവർക്ക് നമ്മളുടെ രീതികൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകും. അത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ, എല്ലാവരും നമ്മളുടെ കൂടെ ഉണ്ടാവേണ്ടവരല്ല. നമ്മളുടെ കൂടെ ആരൊക്കെ ഉണ്ടാവണം അവരേ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. അല്ലാത്തവരൊക്കെ ദൈവം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റും. നമ്മൾക്ക് ഭക്തിയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഭക്തി എന്താണെന്ന് മനസ്സിലാക്കാത്തവരൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടായിട്ട് കാര്യമുണ്ടോ? നമ്മളെ കളിയാക്കണവരൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ അവരൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. പിന്നെ നമ്മൾക്ക് ചിലപ്പോൾ തോന്നും ആ ആൾക്കാർ നമ്മളുടെ ഏറ്റവും നല്ല കൂട്ടുകാരാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നൊക്കെ തോന്നും. പക്ഷെ അവർ ചിലപ്പോൾ ശരിക്കും അങ്ങനെ ആയിരിക്കില്ല. അത് കണ്ണൻ അറിയുന്നത് കൊണ്ട് കണ്ണൻ അത് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കും. നമ്മൾക്ക് തന്നെ മനസ്സിലായി തുടങ്ങും ആരൊക്കെയാണ് നമ്മളുടെ കൂടെ വേണ്ടത് വേണ്ടാത്തതെന്ന്. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഒരു തരം മനസ്സിലെ സമാധാനം വരും. ഒരു നമ്മൾക്ക് ചാഞ്ഞിരിക്കാൻ ഒരു തോള് കിട്ടണ പോലെ തോന്നും. നമ്മുടെ കണ്ണൻ്റെ തോള് കിട്ടണ പോലെ തോന്നും നമുക്ക്. അവിടെ നമുക്കൊന്ന് ചാഞ്ഞിരുന്നാൽ മതി. എല്ലാ ഭാരവും നമ്മൾ കണ്ണൻ്റെ കാൽക്കൽ വെച്ചിട്ട് നമ്മളൊന്ന് സ്വസ്ഥമായിരിക്കണ പോലെ നമ്മൾക്ക് തോന്നും. എന്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴും നമ്മൾ വിചാരിക്കും കണ്ണൻ നോക്കിക്കോളുമെന്ന്. അങ്ങനത്തെ ഒരു ചിന്ത നമ്മൾക്ക് വരാൻ തുടങ്ങും. നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണമെങ്കിലും അതൊന്നും നമ്മൾ ചിലപ്പോൾ നിസ്സാരമായി കണക്കാക്കും, കണ്ണൻ നോക്കിക്കോളുമെന്ന്. അങ്ങനത്തെ ഒരു മനസ്സിനൊരു സമാധാനം കിട്ടും നമ്മൾക്ക്. ഒരു തരം തൂവലിൻ്റെ പോലെ ആയിരിക്കും നമ്മുടെ മനസ്സ്. ഒരു പ്രശ്നവുമില്ല, അതിങ്ങനെ ആടി ആടി നടക്കും, ഒരു പ്രശ്നവുമില്ല, അതിനൊരു ഭാരവും കനവുമില്ല. അങ്ങനെയായിരിക്കും നമ്മുടെ മനസ്സിൻ്റെ കാര്യം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പണ്ട് ആഗ്രഹിച്ചിരുന്ന പലതും നമ്മൾക്ക് ഇപ്പോൾ വലിയ താല്പര്യം ഉണ്ടാവില്ല. പണ്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്ന വസ്തുക്കൾ നമ്മൾ ആഗ്രഹിച്ചിരുന്നു, ഈ ഒരു സാധനം കിട്ടണമെങ്കിൽ എനിക്ക് നാലാൾക്കാരുടെ മുമ്പിൽ ആളാവായിരുന്നു, ആൾക്കാരെ കാണിക്കായിരുന്നു, ഇത് ഞാൻ കൊണ്ട് നടക്കണമെങ്കിൽ എനിക്ക് ഒരു വലിയൊരു പേര് കിട്ടും, എങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ കൊണ്ട് നടന്നിരുന്ന പല ആഗ്രഹങ്ങളും, ഈ ഒരു കാര്യം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ നമ്മൾ കൊണ്ട് നടന്നിരുന്ന പല കാര്യങ്ങളും നമ്മൾക്ക് ഇപ്പോൾ നമ്മൾക്ക് അതിനോട് താല്പര്യം ഇല്ലാണ്ടായിരിക്കും. കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, കിട്ടിയാലും നമ്മൾക്കതിൽ വലിയ താല്പര്യമില്ല, നാലാൾക്കാരെ കാണിക്കണമെന്നും നമ്മൾക്ക് തോന്നില്ല.
കാരണം എന്താ, നമ്മളെന്താ വിചാരിക്കുക, ഞാനീ കാണിച്ചിട്ട് അഹങ്കരിക്കുമ്പോൾ എനിക്ക് എൻ്റെ കണ്ണന് നഷ്ടമാവും, അഹങ്കാരം എൻ്റെ മനസ്സിലുണ്ടാകുമ്പോൾ എനിക്ക് എൻ്റെ കണ്ണന് നഷ്ടമാവും. അതുകൊണ്ട് നമ്മൾക്ക് ആ സാധനത്തോട്, വസ്തുവിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഇനി അഥവാ കിട്ടിയാൽ തന്നെ നമ്മൾ അത് വെച്ചിട്ട് അഹങ്കരിക്കാനും പോവില്ല, ആൾക്കാരെ കാണിച്ച് പൊങ്ങച്ചം കാണിക്കാനും നടക്കില്ല. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ സ്വഭാവങ്ങൾ നമ്മളെ വിട്ടു പോകും. പണ്ടൊക്കെ നമ്മൾക്ക് ഈ പരദൂഷണം പറയുന്നതിലൊക്കെ കുറച്ച് താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. ആരെങ്കിലും പരദൂഷണം പറയണമെങ്കിൽ നമ്മൾ ആ ഒരു കൂട്ടത്തിലൊരാളായിരുന്നിരിക്കും. ഇപ്പോൾ പലരും അമ്പലത്തിൽ വരുമ്പോഴൊക്കെ പരദൂഷണം പറയാനായിരിക്കും വരുന്നുണ്ടാവുക. പല ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്, അമ്പലത്തിൽ വരുമ്പോഴൊക്കെ പരദൂഷണമായിരിക്കും മിക്കതും അവിടെ നടക്കുന്നുണ്ടാവുക. ഒരു ഭാഗത്ത് പോയിരുന്ന് കുറച്ച് ആൾക്കാർ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾക്ക് ആ സമയത്ത് അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾക്ക് ഈ പരദൂഷണത്തിൻ്റെ ഗ്യാങ്ങിലോട്ട് പോവാൻ, അവരുടെ കൂട്ടത്തിലോട്ട് പോകാൻ നമ്മൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ ദൈവത്തിൻ്റെ ഭാഗത്തോട്ടേ മാത്രമേ നമ്മൾ നോക്കുള്ളൂ. പരദൂഷണം പറയുക, അങ്ങനെയുള്ള ഓരോ സ്വഭാവങ്ങൾ, പൊങ്ങച്ചം കാണിക്കുക, അഹങ്കാരം കാണിക്കുക, ബാക്കിയുള്ളവരോട് മോശമായി പെരുമാറുക, ഇങ്ങനെയുള്ള പല സ്വഭാവങ്ങളും നമ്മളെ വിട്ടുപോകും. അതിലൊന്നും നമ്മൾക്ക് പിന്നെ താല്പര്യം ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ ചെയ്താൽ നമുക്ക് കണ്ണിന് നഷ്ടമാവും എന്നുള്ള ചിന്ത നമ്മളുടെ ഉള്ളിലോ ഇങ്ങനെ അങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും നമുക്ക്. അതുകൊണ്ട് നമ്മൾ അതിനൊന്നും മുതിരില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് കൂടുതൽ ദയ തോന്നും ആൾക്കാരോട്. പാവപ്പെട്ടവരെ കാണുമ്പോഴൊക്കെ നമ്മൾക്ക് സഹായിക്കണം, എൻ്റെ കണ്ണൻ പറഞ്ഞിട്ടുള്ളതാണ് അങ്ങനെ ചെയ്യണമെന്ന് എന്ന് നമ്മൾക്ക് തോന്നും. എൻ്റെ കണ്ണന് അതിഷ്ടമാണ്, ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് എനിക്കിഷ്ടമാണ് എന്ന് തോന്നും. പാവപ്പെട്ടവരെ കാണുമ്പോഴൊക്കെ നമ്മൾക്ക് ഒരു വിഷമം തോന്നും, അയ്യോ അവർ കഷ്ടപ്പാടല്ലാണല്ലോ അനുഭവിക്കുന്നത് എന്ന് നമുക്ക് തോന്നി തുടങ്ങും. അങ്ങനെ നമ്മൾക്ക് സഹായിക്കാൻ പറ്റുന്നവരൊക്കെ നമ്മൾ സഹായിക്കാൻ നോക്കും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് സത്സംഗം, അതിൽ നമ്മൾക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. നല്ല നല്ല ആൾക്കാരെ കൂടെ കൂടുക, നല്ല നല്ല ആൾക്കാരുടെ കൂടെ ഭജനകളൊക്കെ പാടുക, അങ്ങനെയുള്ള സത്സംഗങ്ങളിൽ ഏർപ്പെടുക, കണ്ണൻ്റെ കഥകൾ കേൾക്കുക. പണ്ടൊക്കെ നമ്മൾ ഈ പരദൂഷണത്തിൻ്റെയും വഴക്കിൻ്റെയും പൊങ്ങച്ചത്തിൻ്റെയും ഒക്കെ വീഡിയോസൊക്കെ കണ്ടിരുന്ന നമ്മൾ ഇപ്പോൾ ഭക്തിമാർഗത്തിലോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ മൊത്തം ദൈവത്തിൻ്റെ മോട്ടിവേഷൻ കാര്യങ്ങളായിരിക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ കഥകൾ കേൾക്കുക, അങ്ങനെയുള്ള പ്രഭാഷണങ്ങൾ കേൾക്കുക, അതിലോട്ടായിരിക്കും നമ്മുടെ ചിന്ത മൊത്തം പോവുക. പിന്നെ നമ്മൾക്ക് ഈ വക പരദൂഷണം പറച്ചിൽ അങ്ങനെയുള്ള വീഡിയോസ്, ഈ തല്ലൂട്, വെറുതെ ആവശ്യമില്ലാണ്ട് ഓരോ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുക, അങ്ങനത്തെ വീഡിയോസ് ഒന്നും നമ്മൾ കാണാൻ പോവില്ല. കൂടുതൽ നമ്മൾക്ക് ഇതിലായിരിക്കും താല്പര്യം.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഞാനിത് ചെയ്യുന്നത് എനിക്ക് നല്ലത് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് വിചാരിക്കില്ല നമ്മൾ. ഞാൻ ഈ ചെയ്യുന്നത് എനിക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഞാൻ നല്ലത് ചെയ്യട്ടെ അപ്പം എനിക്ക് മോക്ഷം കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ നല്ലത് ചെയ്യുക, നമ്മൾ ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യുക, അതൊന്നും നമ്മൾ ചെയ്യില്ല. അങ്ങനെ നമ്മൾ ചെയ്യില്ല. നമ്മൾ കാരണം ഈ നമ്മൾ ഫലം ഇച്ഛിച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ചെയ്യുന്ന കാര്യത്തിന് ഒരു അർത്ഥമില്ലാണ്ടായി പോകും. അതുകൊണ്ട് നമ്മൾക്ക് അത് അറിയണത് കൊണ്ട് നമ്മൾ ഫലം ഇച്ഛിക്കില്ല. നമ്മൾ ഫലം ഇച്ഛിക്കാണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. കാരണം അങ്ങനെയാണല്ലോ നമ്മളെ കണ്ണൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ വഴിയായിരിക്കും തിരഞ്ഞെടുക്കുക. പിന്നെ നമ്മൾക്ക് അഹംഭാവം, അഹങ്കാരം ഒക്കെ ഇല്ലാണ്ടാവും. ഞാൻ എന്നൊരു ചിന്ത ഇല്ലാണ്ടായിരിക്കും. എനിക്ക് കിട്ടിയത് എൻ്റെ പരിശ്രമം കൊണ്ടാണ്, ഞാൻ ഇത് നേടിയത് എൻ്റെ പരിശ്രമം കൊണ്ടാണ്, എൻ്റെ കഴിവ് കൊണ്ടാണ് എന്നുള്ള ചിന്തകളൊന്നും ഇല്ലാണ്ടാവും. എനിക്കിത് നേടാൻ പറ്റിയത് എൻ്റെ കണ്ണിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്നുള്ള ചിന്തയായിരിക്കും പിന്നെ നമ്മൾക്ക് ഉണ്ടാവുക. ഭക്തിയിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടിയാലും നമ്മൾ അതിന് കണ്ണനോടായിരിക്കും നന്ദി പറയുക. എന്തെങ്കിലും മോശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പറയും, എനിക്ക് അത് അർഹിക്കുന്നില്ലായിരുന്നു, അല്ലെങ്കിൽ നീ വേറെ നല്ലതെന്തോ എനിക്ക് വെച്ചിട്ടുണ്ട് എന്ന് പറയാനുള്ള കഴിവ് നമ്മൾക്കുണ്ടാവും. അതാണ് വേറൊരു പോയിന്റ്. എന്ത് നമ്മൾക്ക് നഷ്ടമായാലും എന്തോ നല്ലതെന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. പക്ഷെ ഭക്തി ഇല്ലാത്ത സമയത്ത് നമ്മൾക്കത് പറ്റില്ലായിരുന്നു. പക്ഷെ ഭക്തിയിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് ചിന്തിക്കാൻ പറ്റും. ഇത് ഉണ്ടാവാഞ്ഞത്, ഇത് നടക്കാഞ്ഞത് എനിക്കെന്തോ വേറെന്തോ നല്ലത് എൻ്റെ കണ്ണ് മാറ്റി വെച്ചിട്ടുള്ളത് കൊണ്ടാണ് എന്ന് തോന്നും. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മൊത്തം നമ്മൾ എല്ലാ ക്രെഡിറ്റും നമ്മൾ കണ്ണനായിരിക്കും കൊടുക്കുക. കാരണം കൊണ്ടാണ് നമുക്ക് കിട്ടി എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാണ്ട് നമ്മുടെ കഴിവിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കൂല. പിന്നെ നമ്മുടെ കർമ്മങ്ങൾ എല്ലാം ഈ സമയത്തായിരിക്കും പുറത്തോട്ട് വരിക. നമ്മളുടെ ദുഷ്കർമ്മങ്ങളുടെ എല്ലാ ഇതും പുറത്തോട്ട് പൊന്തി വരുന്നത് ഈ സമയത്തായിരിക്കും. അങ്ങനെ നമ്മൾ എല്ലാതും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ ദുഷ്കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കും നമ്മൾ. ആ സമയത്തായിരിക്കും നമ്മൾക്കൊന്ന് മനസ്സൊന്ന് ചാഞ്ചാടുക, ഇതെന്താ അത് ഭക്തിയിലോട്ട് വന്നപ്പോൾ ഇങ്ങനെയായിന്ന്. അത് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഭക്തിയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണത്. നമ്മൾ എവിടെയും നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തുള്ള കണ്ടീഷൻസ് ഉണ്ടാവുമല്ലോ. ഈ സ്ഥലത്തോട്ട് വരണമെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ചെയ്തിരിക്കണം എന്ന് നമ്മൾ അത് ഈ ഭൂമിയിലായാലും നമ്മൾക്ക് അങ്ങനെ ഉണ്ടല്ലോ. നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് പോവുക, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഓഫീസിലേക്ക് പോവുകയാണ്, അപ്പം അവിടെ കണ്ടീഷൻസ് ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെ ഭക്തിൻ്റെ കാര്യത്തിലും ഭക്തിയിലോട്ട് കടന്നു കഴിഞ്ഞ് നമ്മൾ അതിനുള്ളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ആദ്യം പരിശുദ്ധമായിരിക്കണം. അത് കഴിഞ്ഞാലേ നമ്മൾക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കടക്കാൻ പറ്റുള്ളൂ.
ആ കടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പരിശുദ്ധമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളിലും ഈ സമയത്തായിരിക്കും നമ്മളുടെ പുറത്തോട്ട് വരിക. എല്ലാ ദുഷ്കർമ്മങ്ങളുടെ ഫലങ്ങളും ഈ സമയത്ത് നമ്മളെടുത്തോട്ട് ഇങ്ങനെ വന്ന് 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 നമ്മളിങ്ങനെ പരിശുദ്ധമാക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഇതെല്ലാം അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വഴിയിലോട്ട് പോകും. കൂടുതൽ ഭക്തിൻ്റെ മാർഗത്തിലോട്ട് നമ്മൾക്ക് കടക്കാൻ പറ്റും. അതുകൊണ്ട് ഈ സമയത്തായിരിക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ, മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ തന്നെ എല്ലാതും നമ്മളെ തേടി വരുന്നത് ഈ സമയത്തായിരിക്കും. കാരണം നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ പലരും നമ്മളെ കളിയാക്കുന്നതായിരിക്കും. പല ആൾക്കാരും നമ്മളെ ഒരു കളിയാക്കുന്ന രീതിയിലായിരിക്കും നമ്മളെ നോക്കുക. മോശമായ രീതിയിലൂടെ നടക്കുമ്പോഴായിരിക്കും നമ്മളെ അംഗീകരിക്കാൻ കൂടുതൽ ആൾക്കാരുണ്ടാവുക. നല്ല രീതിയിലൂടെ നടക്കുമ്പോൾ നമ്മളെ അംഗീകരിക്കാൻ കൂടുതൽ ആൾക്കാരുണ്ടാവില്ല. ഇന്നത്തെ കലിയുഗത്തിൽ പലതും അങ്ങനെയാണ്. പല പല മോശമായ രീതിയിൽ നടക്കുന്ന ആൾക്കാരെയും അംഗീകരിച്ച് തലയിൽ കയറ്റി വെക്കാനും അവർക്ക് വലിയ വലിയ പേരൊക്കെ ഈ ലോകത്തുണ്ട് അവർക്ക്. പക്ഷെ നല്ല രീതിയിൽ പോണ ആൾക്കാർക്കൊക്കെ അത്രയും നല്ല പേര് പെട്ടെന്ന് ഒരു നല്ല പേര് കിട്ടില്ല അവർക്ക്. അതേപോലെ തന്നെ നമ്മൾ ഭക്തിയിലോട്ട് കടക്കുന്നത് കഴിയുമ്പോൾ ആൾക്കാരൊക്കെ നമ്മളെ പറയും, ഓ ഭയങ്കര ഭക്തി, ഇത് കള്ളഭക്തിയാണ്, ഭയങ്കര ഭക്തിയാണ്, ഓ ഭക്തി ഉണ്ടായിട്ട് നീ കുറേ അനുഭവിക്കുന്നുണ്ടല്ലോ, നീ നന്നാവണില്ലല്ലോ എന്നൊക്കെ ഒരു പുച്ഛമൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അത് കാര്യമാക്കൂല. ഭക്തിയിലോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നമ്മളെ ബാധിക്കുകയില്ല. അതാണ് ഒരു കാര്യം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ കുറേ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളത് കൊണ്ട് നമ്മൾ ശക്തരായിരിക്കും, നമ്മുടെ മനസ്സ് ശക്തമായിരിക്കും. ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾക്കത് നേരിടാൻ പറ്റും. കാരണം നമ്മുടെ കൂടെ കണ്ണനുണ്ട് എന്നുള്ള വിശ്വാസം നമ്മൾക്ക് ശക്തമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാവും. എന്ത് തന്നെ വന്നാലും നമ്മൾ കുലുങ്ങില്ല, അവിടെ ഉറച്ചു നിൽക്കും. കാരണം എന്താ വെച്ചാൽ ഇതിനേക്കാൾ വലിയ വലിയ പ്രശ്നങ്ങൾ വന്നിട്ട് തന്നെ നമ്മൾ കുലുങ്ങിയിട്ടില്ല. അതെല്ലാം അതൊക്കെ കടന്നു കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ പിന്നെ ഉണ്ട് ഈ നിസ്സാരമായ ആൾക്കാർ ഓരോ പ്രശ്നങ്ങൾ, ഈ തുച്ഛമായ ആൾക്കാർ എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ നമ്മൾക്ക് അതിൽ കുലുങ്ങേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം ഇതിനേക്കാൾ വലിയ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ മുജ്ജന്മ കർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ച് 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 അതൊക്കെ കടന്നു കഴിഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോൾ ഈ തുച്ഛമായ ആൾക്കാർ തരുന്ന പ്രശ്നങ്ങളൊന്നും നമ്മൾക്കൊന്നും നിസ്സാരമായിരിക്കും. കാരണം അതൊക്കെ നോക്കാൻ നമ്മുടെ കണ്ണുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്താ പ്രശ്നം? ഇപ്പൊ ഭക്തമീരന്റെ കാര്യം തന്നെ കണ്ടിട്ടില്ലേ? ഒറ്റയ്ക്കായിരുന്നു ഭക്തമീര. എല്ലാവരും ഭക്തമീരനെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഭക്തമീരനെ ആകെ മനസ്സിലാക്കിയത് ഭക്തമീരന്റെ അച്ചാച്ചനും പിന്നെ ഭക്തമീരന്റെ ഭർത്താവും മാത്രമായിരുന്നു. ബാക്കിയുള്ളവർക്കൊക്കെ ഭക്തമീരന്റെ ഈ ഭക്തി കണ്ടിട്ട് വലിയ വിശ്വാസമൊന്നും അവർക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല. ഇത് ഭക്തമീരയ്ക്ക് ഭ്രാന്താണെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷെ ഭക്തമീരന്റെ ഭർത്താവിന് ഭക്തമീരന്റെ ഈ വിശ്വാസത്തിൽ അയാൾക്കും വിശ്വാസം ഉണ്ടായിരുന്നു. അയാളുടെ എല്ലാ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു ഭക്തമീരയ്ക്ക്. പക്ഷെ ഭക്തമീരന്റെ ഭർത്താവിനും പെട്ടെന്ന് മരിക്കേണ്ടി വന്നു. അങ്ങനെ ഈ ലോകത്ത് മൊത്തം ഭക്തമീര ഒറ്റപ്പെട്ടിരുന്നു. എല്ലാ ബന്ധുക്കളും തള്ളി പറഞ്ഞു.
എന്നിട്ടും ഭക്തിനെ അവിടെ നിന്ന് കുലുങ്ങിയില്ല. കാരണം എന്താ? മനസ്സിലുള്ളത് മുഴുവൻ കൃഷ്ണനാണ്. പിന്നെ എന്തിനാ കുലുങ്ങേണ്ട ആവശ്യം ഈ ആൾക്കാരുടെ വാക്ക് കേട്ടിട്ട്? പിന്നെ നമ്മളുടെ ആവശ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ മുമ്പ് ആവശ്യപ്പെട്ടിരുന്നത് കാറും വീടുമൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മൾ ആവശ്യപ്പെടുന്നത് ചിലപ്പോൾ കണ്ണൻ്റെ വിഗ്രഹങ്ങളായിരിക്കും, ചിലപ്പോൾ കണ്ണൻ്റെ കലഭമായിരിക്കും, വെണ്ണയായിരിക്കും. അങ്ങനെ നമ്മുടെ ആവശ്യങ്ങളെ കണ്ണനിലോട്ട് ഒതുങ്ങും. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ട പോലത്തെ ഒരു തോന്നൽ വരും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾക്ക് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥിക്കേണ്ട എന്നുള്ള ചിന്തയൊക്കെ നമ്മൾക്ക് മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അത് കലീൻ്റെ സ്വഭാവമാണ്, അത് വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഒന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തോന്നലായിരിക്കും. കണ്ണനായിട്ട് ഒന്ന് കുറച്ചു നേരം നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയോ നഷ്ടമായ ഒരു രീതിയായിരിക്കും നമ്മൾക്ക് തോന്നുക. എന്തൊക്കെയോ എല്ലാം അവസാനിച്ചു എന്ന് വരെ തോന്നും നമുക്ക്, എല്ലാം നഷ്ടമായി പോയി എന്ന് നമുക്ക് തോന്നും. അങ്ങനത്തെ ഒരു ചിന്തകളൊക്കെ നമുക്ക് വരാൻ തുടങ്ങും. കണ്ണൻ ഇല്ലാണ്ട് നമ്മൾക്ക് പറ്റില്ല എന്നൊരു ചിന്ത. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് വെറുതെ കരച്ചിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കണ്ണൻ്റെ പാട്ട് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ കണ്ണൻ്റെ എന്തെങ്കിലും ഒരു പ്രഭാഷണം കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൃഷ്ണാനുഭവം കേൾക്കുമ്പോഴോ എന്തെങ്കിലും അങ്ങനെയുള്ള കണ്ണനായിട്ടൊരു ബന്ധമല്ല എന്തെങ്കിലും കേട്ടാലും ചിലപ്പോൾ നമ്മൾക്ക് അതങ്ങനെ വെറുതെ വെറുതെ നമ്മൾ പോലും അറിയാണ്ട് കേൾക്കാൻ കരച്ചിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്താണ് കാര്യം എന്ന് നമ്മൾക്ക് അറിയില്ല. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച് കരയാണോ? അല്ല. നമ്മൾ കണ്ണനോട് പരാതി പറഞ്ഞ് കരയാണോ? അല്ല, ഒന്നുമല്ല. നമ്മളായിട്ടൊരു ബന്ധവുമില്ല. പക്ഷെ നമ്മൾ കണ്ണനായിട്ട് ബന്ധമുള്ള കാര്യം കേൾക്കുമ്പോൾ നമ്മൾക്ക് വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെ കരച്ചിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചില സമയത്ത് ഇങ്ങനെ തേങ്ങി തേങ്ങി കരയും നമ്മൾ. എന്താണെന്നറിയില്ല നമ്മൾക്ക്. പക്ഷെ ഒരു കാര്യം നമ്മൾക്കറിയാം, എത്രയും പെട്ടെന്ന് എനിക്ക് നിൻ്റെ അടുത്തോട്ട് എത്തണം കണ്ണാ എന്ന് നമ്മൾക്ക് തോന്നും. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും നമ്മൾ ഉണ്ടാവുക ആ സമയത്ത്. നമ്മൾക്ക് ഒറ്റപ്പെടലായിരിക്കും, കണ്ണനില്ലാണ്ട് പറ്റില്ല എന്നൊരു ചിന്ത. എത്രയും പെട്ടെന്ന് കണ്ണൻ്റെ അടുത്തോട്ട് ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നിട്ട് എത്രയും പെട്ടെന്ന് കണ്ണൻ്റെ അടുത്തോട്ട് എത്തിയാൽ മതി എന്നുള്ള ചിന്ത വരും നമ്മൾക്ക്. ഇതൊക്കെ ഭക്തിൻ്റെ ഓരോ ലക്ഷണങ്ങളാണ്. അല്ലാണ്ട് നമ്മൾക്ക് വലിയ വലിയ അത്ഭുതങ്ങളോ അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും വലിയ വലിയ ആൾക്കാരെ കൊണ്ട് പറ്റാത്ത എന്തെങ്കിലും അത്ഭുതങ്ങളൊക്കെ നമ്മൾക്ക് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു വരിക, അങ്ങനെയൊന്നല്ല. ഇതൊക്കെയാണ് നമ്മൾ ഭക്തിയിലോട്ട് കടന്നു എന്ന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ. എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാം നമ്മൾ കണ്ണനിൽ മാത്രമായിരിക്കും നമ്മൾക്ക്. എല്ലാം എന്തുണ്ടായാലും കണ്ണനിലോട്ട് പോകും. എന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ നമ്മൾ കണ്ണൻ്റെ ചിത്രമുള്ളതോ അല്ലെങ്കിൽ കണ്ണൻ്റെ എന്തെങ്കിലും ബുക്സാളോ അല്ലെങ്കിൽ കണ്ണനായിട്ട് ബന്ധമുള്ള എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ താല്പര്യം. നമ്മൾക്ക് എന്തുണ്ടായാലും നമ്മളുടെ മനസ്സിൽ കണ്ണൻ, എപ്പോഴും കണ്ണൻ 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 എന്നുള്ള ചിന്തയായിരിക്കും. ഇതൊക്കെയാണ് നമ്മൾ ഭക്തിയിലോട്ട് കടന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ഗോപി ഗോപന്മാർക്ക് ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം കാണുന്നവരെ രാധേ കൃഷ്ണ.